ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ഞാൻ മുന്നേ എൻ്റെ ഒരു ചാനലിലൂടെ 500 രൂപ, അതായത് വില കിട്ടുന്ന ഒരു 500 രൂപ കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസ് തുടങ്ങുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ 500 രൂപ, അതായത് നിരോധിച്ച 500 രൂപ 1000 രൂപ നോട്ടുകൾക്ക് വാല്യൂ ഉണ്ടോ എന്നുള്ളതായിരുന്നു ആ ഒരു ചോദ്യം. അപ്പോൾ ആ ഒരു ചോദ്യത്തിനെ കുറിച്ചുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു 500 രൂപ, അതായത് നിരോധിച്ച 500 രൂപ കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളത് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് 500 രൂപ കറൻസിയാണ്. അതായത് ഒന്ന് ഗ്രേ ഇഷ്യൂ എന്ന് പറയുന്ന കറൻസിയും പിന്നെ നമ്മുടെ ലാസ്റ്റ് നിലവിലുണ്ടായിരുന്ന 500 രൂപ കറൻസിയാണ്. അതായത് യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു കറൻസിയാണ് 500 രൂപ കറൻസി. പിന്നെ വരുന്നത് 1000 രൂപ, നമ്മൾ നിരോധിച്ച 1000 രൂപ ആ ഒരു നോട്ടാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് എത്ര രൂപയാണ് വാല്യൂ എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ 500 രൂപ ഗ്രേ ഇഷ്യൂ not ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ 500 രൂപ രണ്ടാമത് നിലവിൽ വന്ന, അതായത് നമ്മുടെ രണ്ടാമത് റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ വന്ന 500 രൂപ ഗ്രേ ഇഷ്യൂ not. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പ്രൈസ് ഉണ്ട്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് 200 രൂപ മുതൽ നല്ലൊരു UNC condition കറൻസിക്ക് 1000 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അതിൽ കൂടുതലും ഈ ഒരു കറൻസിക്ക് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂ കിട്ടുന്ന കറൻസി ആണെങ്കിൽ നമുക്ക് ഈ ഒരു കറൻസിയുടെ ഇൻസെറ്റും പ്രിഫിക്സും എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു ഇൻസെറ്റും പ്രിഫിക്സും മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കാറ്റലോഗാണ് ഏറ്റവും കൂടുതൽ ഉപകാരമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 500 രൂപ ഗ്രേ ഇഷ്യൂ നോട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. നമുക്ക് ഈ ഒരു പിൻ ഹോളൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 200 രൂപ 300 രൂപ പ്രൈസ് റേഞ്ച് മാത്രമേ കിട്ടത്തുള്ളൂ. നല്ലൊരു UNC condition കറൻസിയാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു 500 രൂപ മുതൽ 1000 രൂപ വരെയൊക്കെ മാർക്കറ്റിൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തെന്നാൽ ഈ ഒരു കറൻസി ഒരുപാട് ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട്. പലരും പല റേറ്റിനും കൊടുക്കുന്നുണ്ട്, ചിലർ കുറഞ്ഞൊരു പ്രൈസിനും കൊടുക്കുന്നുണ്ട്, ചിലർ കൂടിയ പ്രൈസിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ 500 രൂപ ഗ്രേ ഇഷ്യൂ നോട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ ഉണ്ട്. പിന്നെ വരുന്ന ഈ ഒരു 500 രൂപ നോട്ടാണ് നമ്മുടെ നിരോധിച്ച 500 രൂപ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ കുറവാണ്. എന്തെന്നാൽ ഈ ഒരു കറൻസി ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ മാക്സിമം ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ ലോട്ടായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് എന്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 150 രൂപ 90 രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ് ഈ ഒരു കറൻസിക്ക്, അതായത് ഈ ഒരു 500 രൂപ കറൻസിക്ക് വരുന്നത്. എന്നാൽ ഈ ഒരു കറൻസിക്ക് വാല്യൂ എത്തിയിട്ടില്ല. പിന്നെ നമ്മൾ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കറൻസിയുടെ ഇൻസെറ്റും പ്രിഫിക്സും വെച്ചിട്ട് വാല്യൂ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കറൻസിയൊക്കെ ചിലരൊക്കെ മേടിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ കളക്ഷനിലേക്ക് ഞാനൊരു 3 ടൈപ്പ് ഓഫ് 500 രൂപ കറൻസി മാത്രമാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് ചിലപ്പോൾ 90 രൂപ മുതൽ നല്ലൊരു UNC condition കറൻസിക്ക് ചിലപ്പോൾ ഒരു 400 രൂപ 500 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കുമായിരിക്കും. ഞാൻ ഈ ഒരു കറൻസി എൻ്റെ കളക്ഷനിൽ കൂടുതലായിട്ട് ഞാൻ മേടിച്ച് കളക്ഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന 500 രൂപ കറൻസിയുടെ മാർക്കറ്റ് വാല്യൂ ഇതാണ്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ നിരോധിച്ച 1000 രൂപ നോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നിരോധിച്ച 1000 രൂപ, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന 1000 രൂപ ഈ ഒരു നോട്ട് നിർത്തലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു നോട്ടിന് വാല്യൂ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ ഉണ്ട്. ഏകദേശം നല്ലൊരു UNC condition 1000 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഒരു 300 രൂപ മുതൽ ഏകദേശം ഒരു 1000 രൂപ 900 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കറൻസിയുടെ പ്രിഫിക്സും ഇൻസെറ്റും അനുസരിച്ച് ഈ ഒരു കറൻസിക്ക് വാല്യൂ കൂടിയ കറൻസികളുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പ്രിഫിക്സും ഇൻസെറ്റും എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ കറൻസിയുടെ പ്രിഫിക്സും ഇൻസെറ്റും വരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുക, ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു കറൻസിയുടെ കാറ്റലോഗ് മേടിക്കുക. കറൻസിയുടെ കാറ്റലോഗ് മേടിച്ച് കഴിഞ്ഞാൽ എല്ലാ കറൻസിയുടെ, അതായത് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിൽ വന്ന എല്ലാ കറൻസിയുടെ ഡീറ്റെയിൽസ്, അതായത് പ്രിഫിക്സ്, ഇൻസെറ്റ്, ആ ഒരു കറൻസിയുടെ വാല്യൂ എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ആ ഒരു കാറ്റലോഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഉപകാരം നിങ്ങൾക്ക് ആ ഒരു കാറ്റലോഗ് മേടിച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു 1000 രൂപ കറൻസി, അതായത് നിരോധിച്ച ഈ ഒരു 1000 രൂപ കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു 300 രൂപ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക്, അതായത് നല്ലൊരു UNC condition കറൻസിക്ക് ചിലപ്പോൾ എനിക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമുക്കൊരു 900 രൂപ കിട്ടാം, ചിലപ്പോൾ നമുക്ക് 1000 രൂപ വരെ കിട്ടാം. അത് ഒരു മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ്. എന്നാലും ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു കറൻസിക്കൊക്കെ ഇച്ചിരി ഡൗൺ ആയിട്ടുള്ളൊരു വാല്യൂ ആണ് വരുന്നത്. ഈ ഒരു 1000 രൂപ കറൻസിക്കും പിന്നെ വരുന്ന ഈ ഒരു 500 രൂപ കറൻസിക്കും, ഈ ഒരു രണ്ട് കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ കുറഞ്ഞൊരു വാല്യൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയിലൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഗവർണർ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കിവിടെ ഒരു സിഗ്നേച്ചർ ഉണ്ടായിരിക്കും. ഗവർണറുടെ സിഗ്നേച്ചർ അനുസരിച്ച് ചില കറൻസിക്ക് പ്രൈസ് കൂടുതലായിട്ടും നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കാറ്റലോഗ് മേടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഞാൻ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിൽ വന്ന 500 രൂപ കറൻസിയിൽ ആദ്യത്തെ 500 രൂപ കറൻസിയുടെ വാല്യൂ ഞാൻ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് കുറച്ചുകൂടെ വാല്യൂ കിട്ടുന്നത് നമുക്ക് ഈ ഒരു ഗ്രേ ഇഷ്യൂ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത, നേരത്തെ തന്നെ പറഞ്ഞ ആ ഒരു മാർക്കറ്റ് വാല്യൂ തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്ന ഈ ഒരു 500 രൂപ കറൻസിക്കാണ്. 500 രൂപ കറൻസി ഇപ്പോൾ ഡൗൺ മാർക്കറ്റ് വാല്യൂ ആണെങ്കിൽ പോലും ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമുക്ക് മാർക്കറ്റ് വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 1000 രൂപ കറൻസിക്കും ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ കുറവാണെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ചിലപ്പോൾ മാർക്കറ്റ് വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു 500 രൂപ 1000 രൂപ, അതായത് നിർത്തലാക്കിയ 500 രൂപ 1000 രൂപ കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.